ഇപ്പൊ എന്താ സംഭവിച്ചതെന്ന് കാണാൻ നിങ്ങൾക്കും കൂടി ആകാംക്ഷ ഉണ്ടാവൂലേ? അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നമ്മൾ മുളേനെ കൊണ്ട് ഒരു ഇരിപ്പിടം ആക്കാനാണ് ഈ മുളയെല്ലാം മുറിച്ചെടുക്കുന്നത്. ഇതാ ഇവർ രണ്ടാളും കൂടിയിട്ടാണ് മുള മുറിച്ചെടുക്കുന്നത്. നാല് കാല് വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുള മുറിച്ചെടുക്കുകയാണ്. കൂടുതൽ ഞാനും കൂടി ഒന്ന് സഹായിക്കുന്നുണ്ട്. ഇത് മുള കുഴിച്ചിടാൻ വേണ്ടിയിട്ടുള്ള കുഴിയാണ്. ഇത് വിക്കുവിന്റെ ഫ്രണ്ട് അഷി, അവനും കൂടി ഇന്ന് നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം സെറ്റായി. നമ്മളിനി മുള കുഴിച്ചിടേണ്ട പരിപാടിയാണ്. അത് സെറ്റ് ചെയ്ത് ഉറപ്പിക്കണമല്ലോ. അപ്പോൾ അതിന്റെ ഉള്ളിൽ കല്ലും മണ്ണും ഒക്കെ നിറച്ചിട്ട് നല്ല ബലമായി തന്നെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനവിടെ നോക്കൂത്തിയായി നിൽക്കുന്നൊന്നുമല്ല, ഇവർക്ക് എങ്ങനെ എന്തൊക്കെ ചെയ്യണമെന്ന് പണി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇതാ ഇപ്പോൾ അവന്റെ കയ്യിൽ നിന്ന് മരപ്പലക വാങ്ങി നല്ലോണം അടിച്ച് ഉറപ്പിക്കുന്നുണ്ട് ഞാൻ. അത് കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര ആ മുള വെച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അതൊന്നും നിങ്ങൾ മൈൻഡ് ആക്കണ്ട കേട്ടോ. അത് കഴിഞ്ഞൊന്ന് ഇരുന്ന് നോക്കാൻ പോയപ്പോൾ എന്നെ ഓടിച്ച് പായിച്ച കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. നന്നായിട്ട് കല്ലൊക്കെ ഇട്ട് നിറച്ച് ഒരു തൂണ് സെറ്റായി. ഇനി രണ്ടാമത്തെ തൂണും കൂടി സെറ്റാക്കി എടുക്കുകയാണ്. നന്നായിട്ട് മണ്ണ് നിറയ്ക്കുന്നുണ്ട്, നല്ല അടിച്ചടിച്ച് ഉറപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ല ഉച്ച വെയിലത്താട്ടോ നമ്മളിത് ആക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വെയിലും ഉണ്ട്. അത് പക്ഷേ നമുക്കങ്ങനെ വെയിൽ അനുഭവപ്പെടുന്നില്ല. ആ ഒരു കാടിന്റെ ആ ഒരു സൈഡായതുകൊണ്ട് നല്ല പ്രകൃതിദത്തമായ കാറ്റും ആ ഒരു ഇതെല്ലാം കിട്ടുന്നതുകൊണ്ട് അധികം ക്ഷീണമൊന്നും അധികം തോന്നിയിട്ടില്ല. പിന്നെ ഇവർ മൂന്നാളും കൂടിയിട്ടാണ് എല്ലാം സെറ്റാക്കുന്നത്. ഞാനവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നിൽക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ആ മുള തീർന്നു പോയായിരുന്നു നമുക്ക് വേണ്ടത്. അപ്പോൾ പിന്നെയും പോയി മുള എടുത്തു കൊണ്ടുവന്നു. പിന്നെ മേലെ ഇരിക്കാനുള്ള മുള ഇനി അവർ അളവിനനുസരിച്ച് മുറിച്ച് സെറ്റാക്കുന്നുണ്ട്. അതിനിടക്ക് അമ്മ ജനൽ തുറന്ന് പണി എന്തായി എന്ന് വന്ന് നോക്കുന്നുണ്ട്. പിന്നെ വെള്ളമൊക്കെ കുടിച്ചു. ഇനി ഇരിപ്പിടം ഇരിക്കാനുള്ള ആ ഒരു സംഗതി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അളവൊക്കെ എടുത്ത്. ഈ വീഡിയോയിലൊന്നും ഇനി എന്നെ കാണൂല കേട്ടോ, ഞാൻ പോയി ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങിപ്പോയി. ഇവർ നന്നായിട്ട് വയക്കിയെടുക്കുന്നുണ്ട് കാടൊക്കെ ആ ഭാഗത്തുള്ളത്. ഇനി അത് മേലെ വെച്ച് ഇനി ഒന്ന് കെട്ടണം. അതിന് കയറൊക്കെ വാങ്ങിച്ച്, കയറില്ലായിരുന്നു, അപ്പോൾ കയറ് വാങ്ങിക്കാൻ പോയി. അത് കഴിഞ്ഞിട്ട് കയറൊക്കെ കെട്ടി സെറ്റാക്കുന്നുണ്ട്. ഫസ്റ്റ് ഒന്നാക്കിയ സമയത്ത് ഒന്ന് ചെരിഞ്ഞു പോയായിരുന്നു, എന്നിട്ട് രണ്ടാമതും ആക്കിയതാണ്. ഇതിപ്പോൾ എന്നെ കാത്തിരുന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ വന്ന് ഉറപ്പും എല്ലാം ഉണ്ടോ നോക്കി എല്ലാം സംഗതി സെറ്റാന്ന് പറഞ്ഞ് നന്നായിട്ട് ഇരുന്നിട്ടും തുള്ളിയിട്ടും കിടന്നിട്ടും ഒക്കെ ഇതിന്റെ ബലം നോക്കുന്നുണ്ട്. എന്താ വൈഷ്ണേട്ടൻ കിടക്കുകയാണ്, ഇതിന് ബലമുണ്ടോ നോക്കുമ്പോൾ സംഗതി സെറ്റാണ്.
ഇനി ഇതെല്ലാം നമ്മൾ സെറ്റായി. ഇതാ ഫൈനൽ ലുക്ക് നമ്മളുടെ ഇരിപ്പിടം ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ വൈകുന്നേരം ഈവനിങ് സ്നാക്സും എല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ വെറുതെ വന്നിരിക്കാൻ വേണ്ടിയിട്ടെല്ലാമാണ് ഇങ്ങനത്തെ ഒരു ഇരിപ്പിടം നമ്മൾ സെറ്റാക്കിയിട്ടത്. അപ്പോൾ ഇന്നത്തെ ചായ ഇവിടെ നിന്ന് തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ കൂടെ ലിയോപ്പിയും കൂടിയുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പപ്പിക്കുട്ടി ലിയോ എന്ന പേര്. 3 മാസേ പ്രായമായിട്ടുള്ളൂ. നമ്മളെ കൂടെ ചായക്ക് ഇവനും കൂടിയുണ്ട്. സംഗതി എല്ലാം സെറ്റായി വന്നാൽ നല്ല ഉറപ്പും ബലവും എല്ലാം ചെക്ക് ചെയ്തതാ. പക്ഷെ എന്താണെന്നറിയില്ല, ആ കാഴ്ച നിങ്ങൾക്ക് ഇപ്പൊ കാണാം. പെട്ടെന്ന് എന്താ സംഭവിച്ചതെന്നറിയില്ല. എന്താ ആ കാഴ്ച നിങ്ങൾക്ക് മുമ്പിലേക്ക് ഇതാ ഇപ്പൊ വരും. നമ്മൾ ലിയോപ്പിക്ക് ഇങ്ങനെ ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അത് നടക്കുന്നത്. ഇപ്പോൾ വരും. ഷടേ, എന്തോ ബലക്കുറവ് കൊണ്ട് സംഭവിച്ചു. ഇതാ കാര്യമായിട്ട് ആർക്കൊന്നും പറ്റിയിട്ടില്ല കേട്ടോ.